നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിലും ഇപ്പോൾ ശക്തമാണ്. ചൈനയാണ് ഇക്കാര്യത്തിൽ ഏറെ ആശങ്കപ്പെടുന്നത്. ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ സൈന്യമാണെന്ന തിരിച്ചറിവ് ചൈനയ്ക്കുമുണ്ട്. അമേരിക്കയും റഷ്യയും ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഇറാനും ഉൾപ്പെടെ ലോകത്തിലെ പ്രമുഖ സൈനിക ശക്തികളെല്ലാം തന്നെ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാകിസ്ഥാന് ഒപ്പം നിന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുമെന്നാണ് ചൈന കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പാകിസ്ഥാന് അനുകൂലമായ തീരുമാനമെടുക്കാതെ ചൈനയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നിരിക്കുന്നത്. അമേരിക്കൻ അനുകൂല ചേരിയും അമേരിക്കൻ വിരുദ്ധ ചേരിയും ഒരുപോലെ ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപൂർവ സംഭവമായാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ അനുകൂല സാഹചര്യം ഉപയോഗിച്ച് പാക് അധീന കാശ്മീർ കൂടി ഇന്ത്യ പിടിച്ചെടുക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുകയും balochisthan നെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്ന യുദ്ധതന്ത്രങ്ങളിലേക്ക് ഇന്ത്യ കടക്കുമെന്ന് തന്നെയാണ് പാകിസ്ഥാനും കരുതുന്നത്. അവരെ വെട്ടിലാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാക് അധീന കാശ്മീർ ഉന്നം വയ്ക്കുന്ന സമയം തന്നെ അഫ്ഗാൻ പാക് അതിർത്തിയിലും balochisthan മേഖലയിലും സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരേ സമയം ഈ മൂന്ന് മേഖലയിൽ കൂടി ആക്രമണം നടന്നാൽ അധികം സമയം പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയുകയില്ല. ഇന്ത്യ പാക് സംഘർഷം ഏത് രൂപത്തിലേക്ക് വളരും എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാകുക. കാരണം ലോകരാജ്യങ്ങളെ കൂടി കൂട്ടുപിടിച്ച് പാകിസ്ഥാനെ വളഞ്ഞിട്ടാക്രമിക്കുക, അതാണ് രീതി. കാരണം ഇടത്തോട്ടും വലത്തോട്ടും പിന്നീന്നും മുന്നീന്നും അങ്ങനെ പാകിസ്ഥാനെ വളഞ്ഞിട്ടൊരു ചക്രവ്യൂഹത്തിൽ പാകിസ്ഥാനെ തിരിയാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് വളഞ്ഞിട്ടാക്രമിക്കാനാണ് ഇന്ത്യ അണിയറയിൽ ഒരു പദ്ധതി തന്നെ നടപ്പാക്കുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യമാണ്. ഷിംല കരാർ പാകിസ്ഥാൻ റദ്ദാക്കിയത് പോലും ഇന്ത്യക്കാണ് ഗുണമായി മാറാൻ പോകുന്നത്. ഇനി ഇന്ത്യ തീരുമാനിക്കുന്നതായിരിക്കും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള അതിർത്തിയായി മാറാൻ പോകുന്നത്. സാധാരണ രീതിയിൽ പാകിസ്ഥാനിൽ തീവ്രവാദികളെ മാത്രമല്ല ഇനി ഉന്മൂലനം ചെയ്യുക, പാക് പ്രധാനമന്ത്രിയെയും ഇന്ത്യ കൊല്ലും. കാരണം പാകിസ്ഥാനോട് പല പ്രാവശ്യം ഇന്ത്യ പറഞ്ഞതാണ് തീവ്രവാദം വിട്ടുവരിക, പക്ഷേ കേട്ടില്ല. ഇനി ഇന്റർനാഷണൽ സംഘടനയിലും അന്താരാഷ്ട്ര ലോകാരോഗ്യ സംഘടനയിലും അടക്കം എല്ലാത്തിലും കൊണ്ട് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്താനും അതോടൊപ്പം തന്നെ മോണിറ്ററി ഫണ്ടിലടക്കം പാകിസ്ഥാന് ഒരു ഇരിപ്പിടവും കൊടുക്കാതെ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നും കൊണ്ട് തന്നെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് ഇന്ത്യ ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നതിനപ്പുറമുള്ള ഒരു സൈനിക നടപടി ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് അത് തന്നെയാണ്. കൃത്യമായ അജണ്ട മുൻനിർത്തിയാണ് ഓരോ നീക്കങ്ങളും നടത്തുന്നത്.
ഇവിടെയാണ് പാക് അധീന കാശ്മീരിലെ നിയന്ത്രണം പാകിസ്ഥാൻ നഷ്ടമാകുമെന്ന വാർത്തയും പ്രസക്തിയേറുന്നത്. ഇന്ത്യയുമായി ഏറ്റുമുട്ടിയ കാലത്ത് എല്ലാം തന്നെ തോറ്റോടിയ ചരിത്രമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാക് നടപടിയാണ് ബംഗ്ലാദേശിന്റെ പിറവയ്ക്കും കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ചെന്ന് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നതിന് പകരം പാക് അധിനിവേശ കാശ്മീർ തന്നെ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇന്ത്യയെ വെല്ലുവിളിക്കുന്നുണ്ട്. എങ്കിലും പാക് പട്ടാള തലവന്മാർ അവരുടെ കുടുംബാംഗങ്ങളെ പാകിസ്ഥാനിൽ നിന്നും സ്വകാര്യ വിമാനത്തിൽ ഓരോ രാജ്യത്തേക്കും കയറ്റിവിടുകയാണ്. ഓരോ രീതിയിലും ഇന്ത്യയെ പേടിപ്പെടുത്താം എന്ന തരത്തിലേക്ക് ജലം വിട്ടു നൽകിയില്ലെങ്കിൽ രക്തപ്പുഴ ഒഴുകും, നമ്മുടെ കയ്യിൽ മിസൈൽ ഇരിപ്പുണ്ട്, കത്തിയുണ്ട്, മലപ്പുറം കത്തിയുണ്ട്, അമ്പും വില്ലുമുണ്ട്, കോടാലിയുണ്ട് എന്നൊക്കെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഷഹബാസ് ഷെരീഫിന്റെ മുട്ടടിക്കുകയാണ്. കാരണം എവിടെ നിന്നാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം LOC മുഴുവനും പാകിസ്ഥാൻ ക്രോസ് ചെയ്തു, അവിടെ ഫുള്ള് മടച്ചിട്ടുണ്ട്, വിമാനങ്ങൾ വരില്ല. പക്ഷേ ഇന്ത്യക്ക് വിമാനം LOC cross ചെയ്ത് വന്ന് അവിടെ കൊല്ലേണ്ട കാര്യമില്ല. കാരണം പാകിസ്ഥാനിൽ തന്നെ ഇന്ത്യയുടെ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. ഒരൊറ്റ ഫോൺ വിളിയിൽ മതി, അജ്ഞാതർ വന്ന് ആ പണി അങ്ങ് നടത്തും. ഒരു തരി തെളിവ് പോലും അവർ അവിടെ ഉപേക്ഷിക്കില്ല എന്നതാണ് ആ അജ്ഞാതരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് വളഞ്ഞിട്ടൊരു അടിക്ക് ഇന്ത്യ അവിടെ കളമൊരുക്കുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.